നമ്മളുടെ സ്വന്തം സഹോദരനും നമ്മളുടെ നാട്ടുകാരനും നമ്മളിലൊരാളും സർവോപരി മലങ്കര സഭയുടെ സഭാ സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് ബിജു ഉമ്മനെ ക്ഷണിക്കുന്നു.
ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് നമ്മെ അനുഗ്രഹിച്ച അഭിമന്യ ക്രിസോസ്റ്റമോസ് തിരുമേനി, ബഹുമാനപ്പെട്ട റജി മാത്യു അച്ഛൻ, ബഹുമാനപ്പെട്ട ജിജി അച്ഛൻ, പ്രിയപ്പെട്ട ജോജി അച്ഛൻ, പ്രിയപ്പെട്ട സജി മാമ്പ്രക്കുഴി, ബിപിനച്ഛൻ വന്നിട്ടില്ല, ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, മാതാപിതാക്കളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഏവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഏറെ സന്തോഷവും അഭിമാനവുമുണ്ട് പുതിയ നിയമ പഠനവേദിയിൽ ആശംസകൾ അർപ്പിക്കുവാൻ എനിക്കിടയാകുന്നതിൽ. ഞാൻ ആദ്യമായിട്ട് ഈ ഇടവകയെ ഒന്ന് അഭിനന്ദിക്കുവാനായി ഈ അവസരം വിനിയോഗിക്കുകയാണ്. കാരണം ദൈവം നിങ്ങൾക്ക് നൽകിയ, ഈ ഇടവകയ്ക്ക് നൽകിയ ഏറ്റവും വലിയൊരു വരദാനമാണ് പ്രിയപ്പെട്ട റെജി അച്ഛനെ നിങ്ങൾക്ക് വികാരിയായി കിട്ടിയത്. ആ വികാരി ആരാണെന്ന് തിരിച്ചറിയുവാൻ ഈ ഇടവകയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ് നിങ്ങളെ അഭിനന്ദിക്കുവാനുള്ള എൻ്റെ പ്രചോദനം. നിങ്ങളത് കൃത്യമായി മുതലാക്കുന്നു. അങ്ങനെ മുതലാക്കാനാണ് തിരുമേനി ഒരു പ്രതീക്ഷയോടെ എരവേലിലേക്ക് റെജിയച്ഛനെ ഇങ്ങോട്ട് കൽപ്പന കൊടുത്തു വിട്ടത്. അത് കൃത്യമായി നിങ്ങളുടെ നിയോഗം എന്നാണ് എന്ന് ഇവിടുത്തെ യുവജന പ്രസ്ഥാനത്തുകാർക്കും ഇടവകയുടെ ചുമതലക്കാർക്കും നേതൃത്വം കൊടുക്കുന്നവർക്കും മനസ്സിലാക്കുവാൻ സാധിച്ചു. അതിൻ്റെ പ്രയോജനം ഈ ഇടവക മൊത്തമായി ഒരു ആധ്യാത്മിക ചൈതന്യത്തിന് ഇടയാക്കുമെന്ന് എരവേലിക്കാരനായ ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും അതിനിടയാവട്ടെ എന്ന് ആമുഖമായി ആശംസിച്ചുകൊണ്ട് ഇടവകയുടെ ചുമതലക്കാരെ പ്രത്യേകമായി ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഭാവിയുടെ വാഗ്ദാനങ്ങളാകുന്ന യുവജന പ്രസ്ഥാനാംഗങ്ങളെ അനുമോദിക്കുന്നു. ഈ പുതിയ നിയമ വേദപുസ്തക പഠനവേദി ഏറെ പ്രസക്തമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ കാരണം ഇത് ഏറ്റവും ഈ കാലഘട്ടത്തിൽ അനിവാര്യമായ ഒരു സംഗതിയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ ഇന്ന് രാവിലെ ഉച്ചയ്ക്ക് മുമ്പ് 32 വയസ്സുള്ള ഒരു യുവതി ചങ്ങനാശ്ശേരിയിൽ ആത്മഹത്യ ചെയ്ത് ഇന്ന് എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. മെറിറ്റിൽ സെൻറ്റ് കിറ്റ്സിൽ പഠിച്ച കുട്ടിയാണ്. ഇന്നതിൻ്റെ ശവസംസ്കാരം നടന്നു. വിദ്യാഭ്യാസം ഇല്ലാത്തവരല്ല, ഉന്നത വിദ്യാഭ്യാസമുള്ള ആളുകൾ, ഡോക്ടർമാരും എഞ്ചിനീയർമാരും 72 വയസ്സുള്ള കേരളത്തിലെ പ്രഗത്ഭരായ അതിപ്രഗത്ഭരമായ ഡോക്ടർമാരും ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യമാകുന്ന പച്ചയായ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തിൻ്റെ മുമ്പിൽ പതറിപ്പോയി ആത്മഹത്യ ചെയ്യുന്നുവെങ്കിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, വേദപുസ്തകം അവർ ഏത് ജാതിയായാലും ഏത് മതമായാലും മതങ്ങളുടെ അന്തസത്ത അല്ലെങ്കിൽ മതാധിഷ്ഠിതമായൊരു ജീവിതമില്ലാത്തത് കൊണ്ടാണ്, മതത്തിൻ്റെ അന്തസത്ത എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ജീവിതം അവസാനിപ്പിക്കാൻ അവർ നിർബന്ധിതരാകുന്നത് എന്നുള്ള പച്ചയായ യാഥാർത്ഥ്യം.
യുവതലമുറ വഴിതെറ്റിപ്പോയി എന്ന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വിലപിക്കുന്നത് ഈ ദിവസങ്ങൾ നിങ്ങൾ കാണുന്നു, നമ്മൾ കാണുന്നു. ഏതു മാധ്യമങ്ങളെടുത്താലും യുവാക്കൾ തെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ആ ഉത്തരവാദിത്വത്തിൽ നമ്മൾ ഒളിച്ചോടിയിട്ട് കാര്യമില്ല. ആ ഉത്തരവാദിത്തമാണ് എരവേലി ഇടവക ഏറ്റെടുത്തെന്ന് യാഥാർത്ഥ്യമാക്കുന്നത്. വേദപുസ്തകമാകുന്ന സത്യജ്ഞാനത്തെ, അറിവിനെ, രക്ഷാകരമായ സുവിശേഷത്തെ വിഭജിച്ച് ഭാഗിച്ച് വ്യാഖ്യാനിച്ച് തലമുറകൾക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഏറ്റവും വലിയ കർത്തവ്യം. ഇതൊരു വലിയ ശുശ്രൂഷയാണ്. വിശുദ്ധ കുർബാന പോലെ തന്നെ ഏറ്റവും പരിപാവനമായ ഒരു ശുശ്രൂഷയാണ് ഇവിടെ നടക്കുന്നത്. ഒരു ശുശ്രൂഷ എന്ന് തന്നെ അതിനെ വ്യാഖ്യാനിക്കാം. കർത്താവിൻ്റെ രക്ഷാകരമായ സുവിശേഷത്തെ വ്യാഖ്യാനിച്ച് വിഭജിച്ച് നമ്മുടെ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുമ്പോൾ സാക്ഷ്യമുള്ളൊരു തലമുറയായി, ദൈവത്തെ അറിയുന്നൊരു തലമുറയായി, നല്ല മനുഷ്യരായി. ഇന്ന് സമൂഹത്തിൽ നമ്മളെ തലമുറകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, പക്ഷെ ദൈവത്തെ പകർന്നു കൊടുക്കുന്നില്ല. അതിൻ്റെ അടിസ്ഥാനം കുടുംബ പ്രാർത്ഥനകളില്ലാതെ പോകുന്നു എന്നുള്ളതാണ്. കുടുംബ പ്രാർത്ഥനകളുടെ സമയത്താണ് കൂടുതൽ സീരിയലുകളും നടക്കുന്നത്. പിള്ളേരുള്ളവരെ, നമ്മുടെ അപ്പന്മാരും നമ്മുടെ അമ്മമാരും പട്ടിണിയിലും പ്രയാസത്തിലും കൂടെയായിരുന്നു അവർ ജീവിച്ചെങ്കിലും, വൈകിട്ട് അത്താഴമില്ലെങ്കിലും അവർ പട്ടിണി കിടന്നാലും നിർബന്ധമായി കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് പോലെ കുഞ്ഞുങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. സിലബസ് വെച്ച് അവർ പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിലും ദൈവത്തെ അറിയുന്നൊരു തലമുറയായിരുന്നു നമ്മുടെ അപ്പന്മാരും അമ്മമാരും. അതിൻ്റെ അനുഗ്രഹമാണ് നമുക്കൊക്കെ കിട്ടിയത് എന്ന് നമ്മൾ വിസ്മരിച്ചു പോകരുത്. നമ്മുടെ അടുത്ത തലമുറ നമ്മളെപ്പറ്റി അങ്ങനെ പറയണമെങ്കിൽ ഈ സത്യവചനത്തെ അവരെ പഠിപ്പിക്കണം. നിന്റെ വചനം എൻ്റെ കാലുകൾക്ക് വിളക്കും എൻ്റെ ഊടുവഴികൾക്ക് പ്രകാശവുമാകുന്നു എന്ന് സന്ധ്യാപ്രാർത്ഥനയിൽ നമ്മൾ ചൊല്ലുന്നുവെങ്കിൽ തീർച്ചയായും അത് അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കുവാൻ ഈ പുതിയ നിയമ പഠനവേദി ഈ ഇടവകയ്ക്കും ഈ ദേശത്തിനും ഈ സമൂഹത്തിനും ഒരനുഗ്രഹമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും പ്രാർത്ഥനകളും തരുന്നു. സഭയ്ക്കിതൊരു മാതൃകയാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കൂടുതൽ ആധ്യാത്മികമായ ചൈതന്യം, ഒരു ആധ്യാത്മികമായ വിസ്ഫോടനം ഈ ദേശത്തുണ്ടാകുവാൻ ഇത് മുഖാന്തരമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.